കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെയും ചെലവുകൾ നിരീക്ഷിക്കുന്നതിനുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചെലവ് നിരീക്ഷകർ മലപ്പുറം ജില്ലയിലെത്തി. തെരഞ്ഞെടുപ്പ് ചെലവ് സംബന്ധമായി പൊതുജനങ്ങൾക്കുൾപ്പെടെ നിരീക്ഷകരെ ബന്ധപ്പെടാം.
മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിന്റെ ചുമതലയുള്ള ചെലവ് നിരീക്ഷകൻ ഐആർഎസ് ഉദ്യോഗസ്ഥനായ ആദിത്യ സിംഗ് യാദവ് കഴിഞ്ഞ ദിവസം രാത്രിയാണ് ജില്ലയിലെത്തിയത്. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിന്റെ ചുമതലയുള്ള ചെലവ് നിരീക്ഷകൻ ഐആർഎസ് ഉദ്യോഗസ്ഥനായ പ്രശാന്ത് കുമാർ സിൻഹയും ജില്ലയിലെത്തിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചയോടെ കളക്ട്രേറ്റിലെത്തിയ മലപ്പുറം മണ്ഡലം ചെലവ് നിരീക്ഷകൻ ആദിത്യ സിംഗ് യാദവ് ജില്ലാ കളക്ടർ വി ആർ വിനോദുമായി ചർച്ച നടത്തി. നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ ചെലവ് നിരീക്ഷണത്തിന് നിയോഗിക്കപ്പെട്ട അസിസ്റ്റന്റ് എക്സ്പെൻഡിച്ചർ ഒബ്സർവർമാരുടെ യോഗത്തിൽ പങ്കെടുക്കുകയും media monitoring cell, control room എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തുകയും ചെയ്തു. യോഗത്തിൽ തിരൂർ sub collector Sachin Kumar Yadav, assistant collector Sumit Kumar Thakur, ADM K Manikandan, election deputy collector S Bindu, ചെലവ് നോഡൽ ഓഫീസർ കൂടിയായ senior finance officer P J Thomas, MCMC nodal ഓഫീസറായ ജില്ലാ information officer K Muhammad, observer nodal officer Prakash Puthamadathil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.